ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കിട്ടിയത് പടവലങ്ങയാണ്. പടവലങ്ങ കൊണ്ട് അടിപൊളി ഉപ്പേരി ഉണ്ടാക്കാം. നല്ല കോലത്തിലൊരു ഉപ്പേരി ഉണ്ടാക്കാനാണ് വന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് പടവലങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക. വിറ്റാമിൻ്റെ ഒരു കലവറയാണ് പടവലങ്ങ എന്ന് പറഞ്ഞ സാധനം. വിറ്റാമിൻ എ, വിറ്റാമിൻ സി, രോഗപ്രതിരോധ ശേഷിക്ക് നല്ലത്, ശരീരഭാരം കുറക്കാൻ നല്ലത്, അങ്ങനെ വിവിധ തരം ഗുണമേന്മകളുള്ള പടവലങ്ങയാണ് ഇന്ന് ഞാൻ ഉപ്പേരിക്കായിട്ട് എടുത്തിട്ടുള്ളത്. പടവലത്തിൻ്റെ തൊലി കളയണോ കളയണ്ടേ അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അതിൻ്റെ ഗുണമേന്മകളെ കുറിച്ച് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവിടെ തൊലി കളഞ്ഞിട്ടുണ്ട്. എല്ലാവരും കളയാറുണ്ട്, അതുകൊണ്ട് ഞാനും ഇവിടെ ചുരണ്ടി കളഞ്ഞു. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. അതിലൊരു മുറിയാണ് ഇന്ന് എനിക്ക് ആവശ്യമുള്ളത്. നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാനാണ് വന്നത്. നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതിൻ്റെ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. വെജിറ്റബിൾ ആകുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. വെജിറ്റബിളിൽ ധാരാളം മരുന്നൊക്കെ അടിച്ച് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിറ്റാമിനും കൂടി ഇല്ലാതാക്കണ്ട. ഉള്ള വിറ്റാമിൻ നല്ലതോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റണം.
നമുക്കിനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. എന്നാൽ വരി കണ്ടോളി, അടിപൊളി ഐറ്റം. നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഈ താത്താക്ക് എന്താ എന്നും ചോറും കൂട്ടാനും ചോറും കൂട്ടാനും അല്ലാതെ വേറൊന്നും ഉണ്ടാക്കാല്ലേ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരുന്നുണ്ടാവും. നിങ്ങൾക്കല്ല, എനിക്കെന്നെ തോന്നാറുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കാറുണ്ട്, ഇങ്ങൾക്ക് ഞാൻ നല്ലൊരു റെസിപ്പി പറഞ്ഞു തരുമ്പോൾ എൻ്റെ വീട്ടിൽ നല്ലൊരു ഫുഡാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല ഹെൽത്തി രൂപത്തിലുള്ള ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കാണിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്, എൻ്റെ ആരോഗ്യത്തിനും നിങ്ങളെ ആരോഗ്യത്തിനും നല്ലത് എന്ന് വിചാരിച്ചു. എണ്ണയിൽ കടന്ന് പൊരിയുന്ന പലഹാരങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ഒരിക്കലും നല്ലതല്ല. ഞാൻ പറഞ്ഞില്ലേ പടവലത്തിൻ്റെ ഗുണങ്ങൾ. പടവലത്തിന് നല്ല ഗുണങ്ങളുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്, ശരീരഭാരം കുറക്കാൻ നല്ലതാണ്. പിന്നെ ഏതൊക്കെ വിറ്റാമിനുകൾ ഇതിലുണ്ടോലോ. അത്രയും പോരെ നമുക്ക്. എന്നാൽ അടുത്തത് നമുക്ക് വിറ്റാമിൻ തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ടീ തീറ്റാന്ന് വിചാരിച്ചു. അടുത്ത വിറ്റാമിൻ നമ്മൾ എടുത്തു, മുരിങ്ങാക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ വിറ്റാമിൻ്റെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. പിന്നെന്താ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ വേറെ എന്തൊക്കെ രോഗങ്ങൾക്ക് ഇത് നല്ലതാണല്ലോ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇന്ന് കണ്ടുപിടിച്ച അറിവാണ്. എനിക്കറിയായിരുന്നു ഇതൊക്കെ നല്ലതാണ് എന്ന്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് നല്ലതാണ്. Vitamin K, vitamin C, vitamin A, അങ്ങനെ പലതരം വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിൽ ഞാനൊരു അറിവ് പങ്കുവെച്ച് തരുമ്പോൾ എനിക്കും അറിയാൻ സാധിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്കിത് പറഞ്ഞു തരാനും സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എണ്ണ പലഹാരങ്ങൾക്ക് വിട പറഞ്ഞിട്ട് നമുക്ക് ഇതുപോലുള്ള ഓരോ ഐറ്റംസ് കണ്ടുപിടിച്ചിട്ട് നല്ല ഐറ്റംസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഈ മുരിങ്ങാ കായൻ്റെ തൊലി നമുക്ക് ഇങ്ങനെ ചുരണ്ടിയെടുക്കാം. ചുരണ്ടി എടുക്കുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങൾക്ക് ഇനി പുതുതായിട്ട് വല്ല ചുരണ്ടലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ വന്ന് പറയാവുന്നതാണ്. എനിക്കിതാ ഇങ്ങനെ അറിയുന്നുള്ളൂ, കത്തിയോണ്ടൊക്കെ ചുരണ്ടി നോക്കി കിട്ടണില്ല. മുരിങ്ങാക്കായൻ്റെ തൊലി കഴിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞമ്മ
എല്ലാവർക്കും നല്ലതാണ്. അത് കരുതിയിട്ട് നമ്മൾ കുറേ വിറ്റാമിൻ ഇതിലുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ വെറുതെ അത് ടേസ്റ്റ് ഇല്ലാതെ നമ്മൾ കഴിക്കുമോ? കഴിക്കൂല. എന്നാൽ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാ ഞാൻ വന്നത്. കുക്കറായിട്ട് ഇങ്ങോട്ട് പോരി, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. മുരിങ്ങാക്കായും പടവലും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഗ്യാസുമ്മക്കട് കയറ്റി വെച്ച് തീ കൊടുത്തിട്ട് പരിപാടിയിലേക്ക് പോകാൻ. നല്ല അടിപൊളി കൂട്ടാൻ, അടിപൊളി കൂട്ടാൻ. ഇത്രയും ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ് ഈ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്നത്. ഒരു വിസിൽ വന്നാൽ മുഴുവനായിട്ട് ആവി അങ്ങോട്ട് കളഞ്ഞിട്ട് നമുക്ക് വേഗം അങ്ങോട്ട് റെഡിയാക്കാം. ഒരിക്കലും പ്രിയപ്പെട്ടവരെ വെജിറ്റബിൾ വെന്ത് വെന്ത് ഉടയാൻ പാടില്ല. വെന്തുടഞ്ഞാൽ അതിൻ്റെ ഫലം പോകും, എന്തൊക്കെ അതിൻ്റെ വിറ്റാമിൻ എല്ലാം പോകും. ആ കോലത്തിൽ അങ്ങോട്ട് ആയി കിട്ടും. ഏതെങ്കിലും വെജിറ്റബിൾ പകുതി വേവിനാണ് നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് വെന്തോട്ടെ വേകണ്ട, നല്ല പകുതി വേവിന് ഓഫാക്കി എടുക്കാവുന്നതാണ്. ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു വിസിൽ അങ്ങോട്ട് വന്നിട്ട് ഓഫാക്കി എടുത്തിട്ട് അതിന് ആവി മുഴുവനായിട്ട് അങ്ങോട്ട് കളയാം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നാളികേരം, നമുക്കൊരു തോരൻ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നല്ല വിറ്റാമിൻ തോരനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ വന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിനും എൻ്റെ എൻ്റെ മക്കളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. ആരോഗ്യത്തിനൊക്കെ നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് ടേസ്റ്റ് ഇല്ലാതെ എന്തെങ്കിലും പുഴുങ്ങിയച്ചാൽ നിങ്ങൾ തിന്നുവോ? നിങ്ങളും തിന്നൂല, ഞാനും തിന്നൂല, എൻ്റെ മക്കളും തിന്നൂല, ആരും തിന്നൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിക്ക് കുറച്ച് തൈര് ഒഴിച്ചാൽ, നാളികേരത്തേക്ക് തൈര് അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. പച്ചമുളക് നമുക്ക് പിന്നെ ചേർക്കാം. ഏതെങ്കിലും ഞാൻ ഇപ്പം ചേർത്തിട്ടില്ല. ഏതെങ്കിലും നമുക്ക് ഇതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊണ്ടുവരാം. ചെറിയ ഉള്ളി ഒന്ന് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കട്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറ്റ കുഞ്ഞി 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 ഉള്ളികളാണ് കടയിൽ നിന്ന് കിട്ടുന്നത്. ഏതെങ്കിലും വലിയ ഉള്ളിൻ്റെ ഒരു പകുതി പകുതിയല്ല, ചെറിയൊരു കുഞ്ഞു പീസ് എടുത്തുകാണ്ട് ഞാൻ കട്ട് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കണം കുറച്ച് കറിവേപ്പില എടുത്തുകൊണ്ടുവരണം. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് എടുത്തു വരൂ. കറിവേപ്പില പാകത്തിന്, പച്ചമുളക് പാകത്തിന്, ഒക്കെ അവനവൻ്റെ പാകത്തിന് അങ്ങോട്ട് എടുത്തോണ്ടിരാ. പിന്നെ രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി കുത്തി ചതക്കണം ഇതിലേക്ക്. നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണ്ടേ. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കണ കോലത്തിൽ ഉണ്ടാക്കാനല്ലേ അറിയേണ്ടത്. അത് കോലം പോലെ ആകുമ്പോഴല്ലേ നമ്മൾ കഴിക്കുള്ളൂ. അല്ലാതെ ഉപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും, ഇങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. എന്നാൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുമ്പോൾ ഒരു ഒറ്റ ഉപ്പേരി മതിയാവും ചോറ്റിക്ക്. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എത്ര കൂട്ടാണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല, കണ്ടമാനം ഉണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല ടേസ്റ്റ് ഇല്ലെങ്കിൽ. ഇതിന് പച്ചമുളകും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയത് ചട്ടിക്ക് തീ കൊടുത്തിട്ട് നമുക്ക് ചട്ടിയിലൊന്ന് വറവിടേണ്ടതായിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടണം. കടുക് കടന്നങ്ങോട്ട് പൊട്ടുമ്പോഴേക്കും രണ്ട് പെരുംജീരകം, വെറും രണ്ടോ മൂന്നോ നാലോ പെരുംജീരകം മാത്രം ഇട്ട് കൊടുക്കാൻ നിർബന്ധമല്ല. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് ചില ആളുകൾ ഇത് ഇട്ട് കൊടുക്കണ്ട. പെരുംജീരകം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിക്ക് കറിവേപ്പില എടുക്കുക, ഇട്ടുകൊടുക്കുക, ഉള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ആദ്യം ഒന്ന് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്തതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ പോരെ.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ വിറ്റാമിൻ ആയിട്ടുള്ളൊരു ഫുഡ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എണ്ണക്കടികൾ എണ്ണ പലഹാരങ്ങളുടെ പിന്നാലെ പോകാതെ ഇതുപോലുള്ള ചാനലുകൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഇങ്ങനത്തെ ചാനലുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ് ഞാൻ. കാരണം കുറേ കുക്കിംഗ് വീഡിയോക്കാരുണ്ട് വ്യൂസ് ഇല്ലാതെ നിൽക്കണ്. കാരണം എന്താ വെച്ചാൽ ഓലാണ് സത്യസന്ധമായിട്ട് നല്ല റെസിപ്പികൾ നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലത്. ഇത് കണ്ണ് കണ്ടല്ല വ്ളോഗ് മുഴുവനും കണ്ടിട്ട് എന്താണെന്നറിയില്ല, കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഒന്നും ആളുകൾ തീരെ വരുന്നില്ല. അല്ലാതെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാത്തോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാനിട്ടോ അല്ല, കച്ചറ വീഡിയോ കാണാനാണ് ഇന്നത്തെ ആളുകൾക്ക് താല്പര്യമെന്ന് തോന്നുന്നു. കുറേ കച്ചറയുടെ പിന്നാലെ പോകുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും നല്ല അടിപൊളി ഐറ്റം വെജിറ്റബിൾ പകുതി മുക്കാൽ വേവിലാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആവി മുഴുവനായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഇതിക്ക് മസാല പൊടി ഇട്ടെടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ വെറും മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിക്കോട്ടെ, ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിക്കോട്ടെ. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. നാളികേരം ഞാൻ നേരത്തെ തന്നെ അരച്ചു മാറ്റിയതാണല്ലോ. തൈര് ചേർത്ത് അരച്ചെടുത്ത നാളികേരം അവിടെ ഉണ്ട്. തൈരിൻ്റെ ഗുണങ്ങൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും മിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഇനി അത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണില്ല, അത് നല്ലതാണ്. അപ്പം നമ്മുടെ ഈ വെന്ത സാധനം ഉണ്ടല്ലോ, നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ചട്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എന്താണെന്നറിയില്ല, മൂടിമ കൂടെ വന്നിക്കണം. മൂടിമ കൂടെ അല്ല, എന്താണ് ആ കുക്കറിൻ്റെ പിടിമ കൂടെ വന്നിട്ടുണ്ട്. അതൊന്നും സാരല്ല, ക്യാമറയ്ക്ക് കണ്ണു പോയിട്ടാണെന്നാണ് പറഞ്ഞു വരുന്നത്. നാളികേരം നന്നായിട്ട് അരച്ചുകൊടുത്ത നാളികേരം തൈരൊക്കെ ചേർത്ത് അരച്ച നാളികേരം നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ അടിപൊളി കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് നുള്ളിപ്പിച്ചിട്ടാൽ നല്ല ടേസ്റ്റ് കാര്യം. വെറുതെ നുള്ളിപ്പിച്ചിട്ട് ആ പച്ചക്കുത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കറിവേപ്പിലിൻ്റെ ഒരു പച്ചക്കുത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുപോലെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കുക, തൈര് കുറവുണ്ടെങ്കിൽ തൈര് ചേർത്തെടുക്കുക. അത്രയും കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാല നമ്മുടെ ഈ കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കണം. നല്ല വിറ്റാമിൻ കൂട്ടാൻ. വിറ്റാമിൻ കൂട്ടാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാൻ. കുറച്ച് തൈരും കൂടി ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് നല്ലൊരു കുറുക്ക് പരുവത്തിലാക്കി എടുക്കാം. ഇത് കറിയല്ല, അത് കൂട്ടാനാണ്. അതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് നല്ല കുറുക്ക് പരുവത്തിൽ നല്ല കൂട്ടാൻ പരുവത്തിൽ അത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. മീനും കൂടി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. മീനിൽ വിറ്റാമിനിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊന്നാണ് മീനിൻ്റെ തല. അത് ചെമ്പലിൻ്റെ തല എന്തോ ഒരു ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ കുട്ടികളാണ് എന്നോട് പറഞ്ഞത് പുളിഞ്ചി വേണം പുളിഞ്ചി വേണം. എന്നാൽ എങ്ങനെ പെട്ടെന്ന് പുളിഞ്ചി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കുട്ടികൾ പുളിഞ്ചി മുട്ടായി വാങ്ങാറില്ലേ, ആ പുളിഞ്ചി ഇങ്ങനെ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. വെറും പുളി ഇടുക, പിന്നെ അതിക്ക് കുറച്ച് വെള്ളം പാരുക, അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പുളിഞ്ചി റെഡിയായി. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കോലത്തിലുള്ള പുളിഞ്ചി റെഡിയായി. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ പുളിഞ്ചിയിൽ കണ്ടമാനം അതും ഇതും സാധനങ്ങൾ, ഉലുവ, ഏലക്കായ ഇഞ്ചിയൊക്കെ ഇടേണ്ടത്. എന്നാൽ കുട്ടികൾക്കില്ലെങ്കിൽ അതൊന്നും ഇടണ്ട. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ അടിപൊളി ഐറ്റാണിത്. പുളിഞ്ചി ഉണ്ടാക്കൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റാണ്. വെറുതെ പുളിങ്ങ ഇടുക, എടുക്കുക, കഴുകിയെടുക്കുക, പഞ്ചസാര ഇടുക, വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. എന്നാൽ നമ്മുടെ അടുത്ത ചടങ്ങിലേക്ക് പോകാം. മക്കൾക്ക് രണ്ടാൾക്കും പനിയാണ്. അതുകൊണ്ട് ഇന്ന് അവർ സ്കൂളിൽ പോയിട്ടില്ല. അവരാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്ക് ഞാൻ കഞ്ഞി കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ ചോറാണ് കഴിക്കാൻ പോകുന്നത്. ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറിൽ കൈയിടാൻ ആൾ വന്നിരിക്കുന്നു. കൈ കഴുകിയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ചോറ്റിൽ കൈയിടുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇഷ്ടമല്ല. ഞാൻ കൈ കൈയിടണ മാതിരിയാണോ കുട്ടികൾ കൈയിട്ടാൽ? അതെനിക്കിഷ്ടമില്ല. എന്നാലും അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. വെറുതെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അടുത്തതായിട്ട് നമുക്ക് പപ്പടമുണ്ട്, മീനുണ്ട്, എന്തൊക്കെ കൂട്ടാനുകളാണ് നമുക്കുള്ളത്. ഇന്നലത്തെ സാമ്പാറാണ് ഇട്ടത്. ഇന്നലെ ഞാൻ അടിപൊളി സാമ്പാർ ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കണ്ടീനി, ഞങ്ങൾ ഉണ്ടാക്കി നോക്കീനി, ഞങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്തീനോ, ഷെയർ ചെയ്തി ഷെയർ ചെയ്തീനോ, ഞങ്ങൾ കമൻറ്റ് ഇട്ടീനോ. അതിനൊന്നും വലിയ പ്രയാസമില്ല. താഴെ ഷെയറിൻ്റെ ബട്ടൺ ഉണ്ടാവും, അവിടെ നിൽക്കുക, ഷെയറും ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ നിൽക്കുക, സബ്സ്ക്രൈബും ആവും സബ്സ്ക്രൈബും ആവും. പിന്നെന്താണ്, വീഡിയോക്ക് ലൈക്ക് ഇടാൻ പണിയില്ല. താഴെ വന്നാൽ ലൈക്ക് ഉണ്ടാവും, കമൻറ്റ് ഇടാൻ യാതൊരു പണിയില്ല. വെറുതെ ഒരു ഗുഡോ ലുക്കോ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. എന്നാലും ഒരു സമാധാനമല്ലേ. പുളിഞ്ചിണ്ട്, എന്തൊക്കെ കൂട്ടാനെന്നല്ല വിറ്റാമിൻ കൂട്ടാനാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കിയിട്ട് നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവരോടും പറയാനും നിങ്ങൾ മറന്നു പോകരുത്. നല്ലൊരു വിറ്റാമിൻ്റെ കലവറയാണ് നമ്മുടെ ഈ പ്ലേറ്റിൽ കിടക്കുന്നത്. നല്ല ഹെൽത്തിന് നല്ലതാണ്. അതുകൊണ്ട് ഇനി എണ്ണ പലഹാരത്തിൻ്റെ പിന്നാലെ പോകാതെ, അതുപോലെ കണ്ണ് കണ്ട വീഡിയോൻ്റെ പിന്നാലെ പോകാതെ, ഇതുപോലെ ഫുഡ് ഫുഡിൻ്റെ ഐറ്റംസ് നമുക്ക് എന്തായാലും വീട്ടിൽ നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മുടെ ഫുഡ് നമ്മൾ എന്തായാലും ഉണ്ടാക്കണം. അതെന്തായാലും നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കുക. അല്ലാതെ നമ്മൾ അവിടെ പോയി ഹോട്ടലിൽ പോയി ഇവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് അവിടെ പോയിട്ട് കഴിച്ചിട്ടല്ല കാര്യം. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡാണ് നല്ലത് പ്രിയപ്പെട്ടവരെ. അല്ലാതെ കണ്ണ് കണ്ട ഹോട്ടലിലൊക്കെ പോയി കഴിച്ചിട്ട് അത് അവർ എത്രത്തോളം നന്നാക്കിയിട്ടാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ ഉണ്ടാക്കണ ഫുഡായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് നമ്മൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഓലുണ്ടാക്കണതിൽ എന്തൊക്കെയും ചാടിക്കണമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഉണ്ടാക്കണം നമുക്കുള്ള ഫുഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നമുക്കുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുക, നല്ല ടേസ്റ്റോടു കൂടി നമ്മൾ കഴിക്കുക. ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ഞങ്ങൾ കഴിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും കൊതി കൂടാൻ നിൽക്കണ്ട. ഇതുപോലൊരു ഫുഡ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പോളറിഞ്ഞൊരു വട്ടം നിൽക്കണം, അത്രയേ എനിക്ക് പറയാനുള്ളൂ. മോൾക്ക് വാരി കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ, കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പനിയൊക്കെ ആയ കുട്ടിക്ക് തന്നെയാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടത്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫുഡാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇൻഷാല്ല ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. അപ്പം ഇതിൽ കാര്യമായിട്ട് നല്ല കൂട്ടാനേറെ കുറേ മുന്തിയ പൈസൻ്റെ കൂട്ടാനൊന്നും ഇതിലില്ല. നല്ല എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ കുറഞ്ഞ റേറ്റിൽ ഒതുങ്ങിയൊരു കൂട്ടാൻ തന്നെ ഉള്ളൂ ഇതിലുള്ളത്. ഉള്ളത് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കി അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ല. മുരിങ്ങാക്കായ ഇത് നമുക്ക് കിട്ടും, അതുപോലെ മുരിങ്ങ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും തോരൻ വെക്കാൻ എണ്ണിത്തണ്ടോ എണ്ണിക്കാമ്പോ എന്തെങ്കിലുമൊക്കെ തോരൻ വെക്കാൻ കിട്ടില്ല. അതൊക്കെ മതിന്ന് ഇല്ലേ മതി.